അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, മനഃശാസ്ത്ര കൗൺസിലിംഗ് പഠനം ഒന്നാമത്തെ ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. ഇന്ന് നമുക്ക് മനഃശാസ്ത്ര കൗൺസിലിങ്ങിൻ്റെ ഒന്നാമത്തെ ക്ലാസ്സാണ്. ഇതിൻ്റെ വിഷയം കൗൺസിലിംഗ് എന്തിനാണ് പഠിക്കുന്നത് എന്നാണ്. മനഃശാസ്ത്ര കൗൺസിലിംഗ് എല്ലാവരും കേട്ടിട്ടുണ്ടാകും. എന്നാൽ അതിനെപ്പറ്റി ചില ധാരണകൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയ ഒരു എളിയ ഒരു പഠന രീതിയാണ് നമ്മുടെ ഈ ഗ്രൂപ്പിലൂടെ ഉദ്ദേശിക്കുന്നത്. മനഃശാസ്ത്ര കൗൺസിലിംഗ് പഠനം എന്തിനാണ് പഠിക്കുന്നത്? അതിന് ഉത്തരം, ആദ്യം നാം സ്വയം നന്നാവാനാണ്, അഥവാ നമ്മുടെ മനസ്സ് ആദ്യമായി നേരെയാക്കാനാണ്. അപ്പം നമ്മുടെ മനസ്സിനെ നാം ആദ്യമായി ഹാപ്പിയാക്കണം, സന്തോഷിപ്പിക്കണം. നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിച്ചാലാണ് നമുക്ക് ഹാപ്പിയായി ഇരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം സ്വന്തമായി നാം ഹാപ്പി ആവുകയാണെങ്കിലാണ് മറ്റുള്ളവരെ ഹാപ്പിയാക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്വന്തം മനസ്സ് ഹാപ്പിയാവാനാണ്, സ്വന്തം മനസ്സിനെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് കൗൺസിലിങ് പഠിക്കുന്നതിൻ്റെ ഒരു കാര്യം. നേരെ മറിച്ച് മാനസിക രോഗിയായിട്ടുള്ള ഒരാൾക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ കഴിയുകയില്ല. എന്താ അതിൻ്റെ കാരണം? ഇവൻ തന്നെ രോഗിയാണ്, ഇവൻ്റെ മനസ്സിന് രോഗമാണ്. അപ്പം മനസ്സിന് രോഗമുള്ള ഒരാൾക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ മനസ്സിന് സന്തോഷിപ്പിക്കുവാനുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കുക. എന്തിനാണ് മനഃശാസ്ത്രം എന്ന് പറയുന്നത്? അതിനുള്ള മറുപടി, മനുഷ്യരുടെ പെരുമാറ്റത്തെ പറ്റിയുള്ള ശാസ്ത്രീയ പഠനമാണ്, ശാസ്ത്രീയ വിശകലനമാണ് മനഃശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പം മനുഷ്യന്മാരുടെ പെരുമാറ്റങ്ങൾ പലതാണ്.
ആ പെരുമാറ്റങ്ങളുടെ ഇനങ്ങൾ നാല് വിധമാകുന്നു. അതിൽ ഒന്ന് സംസാരം, രണ്ട് ശരീരചലനം, മൂന്ന് മനുഷ്യരുടെ ചിന്തകൾ, മൊത്തത്തിൽ ചിന്തകൾ, നാല് മാനസിക വികാരം. ഇങ്ങനെ നാല് രൂപത്തിലാണ് മനുഷ്യരുടെ പെരുമാറ്റത്തിൻ്റെ ഇനങ്ങളായി മനഃശാസ്ത്രം എണ്ണിയിട്ടുള്ളത്. ഒന്നാമത് പറഞ്ഞതെന്താണ്? സംസാരമാവുന്നു. ഒന്ന് സംസാരം. ചില വ്യക്തികളുണ്ട് എന്തൊക്കെയോ സംസാരിച്ചു പോകും, അവർക്ക് തന്നെ അറിയില്ല എന്തൊക്കെയാ പറയണത് എന്ന്. ആ രൂപത്തിൽ സംസാരങ്ങളൊക്കെ വഴിവിട്ടു പോകുന്ന ചില വ്യക്തികളുണ്ട്. അതിനെല്ലാം ഒരു കടിഞ്ഞാണ് ഇടണം. നമ്മുടെ ഈ പഠനം കൊണ്ട് ഒരു കടിഞ്ഞാണ് വേണം. സംസാരിക്കുമ്പോൾ ഒരു നിയന്ത്രണം വേണം. വാക്കുകൾ കൈവിട്ടു പോകുമ്പോൾ സൂക്ഷിക്കണം, ഇല്ലെങ്കിലോ വാക്കുകൾ വഴിവിട്ടു പോകും. അങ്ങനെ വഴിവിട്ടു പോയാൽ അതുകൊണ്ട് പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ വാക്കുകൾ സംസാരിക്കുമ്പോൾ ആലോചിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അതേപോലെ തന്നെ മനുഷ്യരുടെ സംസാരത്തിന് വ്യതിയാനം സംഭവിക്കുമ്പോൾ അവൻ പലതും പറയുന്നു, പലതും പ്രവർത്തിക്കുന്നു. അങ്ങനെയാണ് ചില മനുഷ്യന്മാർ ദേഷ്യം വരുമ്പോൾ അവരുടെ വിവേകം നഷ്ടപ്പെടുന്നു. അപ്പൊ ദേഷ്യം വരുമ്പോൾ വിവേകം നഷ്ടപ്പെട്ടു പോകുന്നു. പല പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ അത് ചികിത്സ ആവശ്യമായി വരുന്നു. അങ്ങനെയാണ് ചില വ്യക്തികളുണ്ട്, അവർ സാധാരണഗതിയിൽ ഇരിക്കുമ്പോൾ നല്ല സ്വഭാവത്തിൻ്റെ ആളുകളാണ്. എന്നാൽ ചില സമയത്ത് അവർക്ക് ദേഷ്യം വരുമ്പോൾ അവരെന്തെല്ലാം വിളിച്ചു പറയുന്നു, എന്തെല്ലാം പ്രവർത്തിക്കുന്നു, എന്തൊക്കെയോ നഷ്ടപ്പെടുത്തുന്നു, വലിച്ചെറിയുന്നു, പ്രയാസങ്ങളുണ്ടാക്കുന്നു. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യമാകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇത് പല പ്രാവശ്യം ആവർത്തിക്കപ്പെടുമ്പോൾ ഇത് അവൻ്റെ മനസ്സിലുള്ള ഒരു രോഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയുള്ളവരെ ഒരു കൗൺസിലറെ കാണേണ്ടതുണ്ട്. അതാണ് വിഷയം. ഓക്കെ.
രണ്ടാമത്തത് ശരീരചലനമാണ്. ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ദേഷ്യം വരുന്നയാളുകൾ അവർ പലതും സംസാരിക്കുന്നു, അവരുടെ ശരീരം പലതും പ്രവർത്തിക്കുന്നു. അപ്പൊ ശരീരം കാണിക്കുന്ന വ്യത്യസ്ത പ്രവർത്തനങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയോടുള്ള പഠനമാണ്. അപ്പൊ ശരീരം പല രൂപത്തിൽ നാം ആക്കും. എന്നതിന് കാരണം ദേഷ്യം വരുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഈ ദേഷ്യം പല പ്രാവശ്യം വരികയാണെങ്കിൽ ഇവൻ അസുഖക്കാരനാണ്. ഇങ്ങനെ അസുഖക്കാരനാകുമ്പോൾ ഇവനെ എന്താക്കണം? ചികിത്സിക്കണം. അതിന് ഒരു കൗൺസിലിംഗ് പഠിച്ച വ്യക്തിയുടെ അടുക്കൽ കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് സംസാരം ക്ലിയർ ആവണം. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ചലനങ്ങൾ നാം എന്താക്കണം? നല്ല രൂപത്തിലാക്കണം. അപ്പം സംസാരം ക്ലിയർ ആകുമ്പോൾ ശരീരത്തിന് ചലനം എന്ത് ചെയ്യും? റെഡിയായിക്കോളും. ഓക്കെ. മൂന്നാമത്തേത് ചിന്തകളാണ്. ചിന്തകൾ നാം തന്നെ ചിലപ്പോൾ നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിച്ചാൽ കിട്ടാത്ത രൂപത്തിലൊക്കെ എന്ത് ചെയ്യും? ഒരു പക്ഷേ ആയിപ്പോകും. മനസ്സിൻ്റെ നിയന്ത്രണം നമുക്കെന്ത് ചെയ്യില്ല, അത് കിട്ടുന്നില്ല അല്ലേ, നിയന്ത്രിക്കാൻ പറ്റണില്ല. അതിന് ചില എക്സസൈസുകളൊക്കെ ഉണ്ട്. അത് ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് വീഡിയോ ആക്കിയിട്ട് വിടാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അപ്പം ചിന്തകൾ നിയന്ത്രിക്കുക ഒരു പരിധി വരെ നമുക്ക് പറ്റും. ഓക്കെ. അപ്പം നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു പ്രതിഭാസം ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ചിന്തകൾ അല്ലേ, ചിലരൊക്കെ പറയാറുണ്ട് ചിന്ത കാട് കയറി പോവുകയാണ് എന്ന്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് വളരെയേറെ അത്യാവശ്യമാണ്. ബാക്കി അടുത്ത വയസ്സിൽ.